മച്ചാമാരെ, വണ്ടിക്കാരനാണേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ വാഗമണിലെ ഇന്നത്തെ സൈഡ് സീനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ മൂന്നാറിലേക്ക് പോവാണ്. അപ്പോൾ മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ ഉപ്പുതറ എന്ന സ്ഥലത്ത് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അതായത് നമ്മുടെ തൂക്കുപാലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് മൂന്നാറിലേക്കാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ ഉണ്ടാവും. മൂന്നാറിലെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ടാവും. പിന്നെ നാളത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് മൂന്നാർ മാത്രം കവർ ചെയ്തിട്ടുള്ള വീഡിയോ മാക്സിമം ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മച്ചന്മാരെ. അപ്പോൾ ഇതാണ് അയ്യപ്പൻ കോവിൽ ഹാങ്ങിങ് ബ്രിഡ്ജ്. അടിപൊളി തൂക്കുപാലം കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പം തീർച്ചയായും ഈ വാഗമണ്ണൊക്കെ തിരിച്ചിറങ്ങി ഈ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്നവരൊക്കെ ഈ റൂട്ട് തന്നെയാണ് സഞ്ചരിക്കുക. അപ്പോൾ തീർച്ചയായും ഒന്ന് ഈ ലൊക്കേഷനിലൊക്കെ ഒന്ന് കയറി നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ ഇത്.
ആ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അവർ വരും. മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വരും.
പിന്നെ വെച്ചാൽ ഞാനിപ്പോൾ വണ്ടിക്ക് പുറത്ത് നല്ല വെയിലാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു തോണിയുണ്ട്. ഒരു തോണി വെച്ചാൽ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ നേരെ മറ്റേ സൈഡിൽ പോയിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ തോണിയിൽ അധികം ഗസ്റ്റും കയറലുണ്ട്. പക്ഷേ എൻ്റെ ഗസ്റ്റ് ഒന്ന് ആ തോണി കയറി. തോണി കയറിയാൽ ഒരു തോണിക്ക് ഒരു ചാർജസ് വാങ്ങി എത്രയാണെന്ന് അറിയോ? അഞ്ഞൂറ് രൂപ. ഏത് ഒരു അക്കരയിൽ നിന്ന് ഇക്കരയ്ക്ക് വരെ അഞ്ഞൂറ് രൂപ. തോണിയിൽ വേറെ എവിടെയും കൊണ്ടുപോയിക്കില്ല. അത് കുറച്ച് ഓവറാണെന്ന് എനിക്കും തോന്നി. ഒരു രണ്ട് തോണി എടുത്തിട്ട് പിന്നെ ആയിരം രൂപ കൊടുത്ത്. പക്ഷെ ഇവരോട് പറ്റിയെന്താ വെച്ചാൽ ഇവർ ഫസ്റ്റ് ചാർജസ് ചോദിച്ചിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ ചാർജസ് ശേഷം കയറ്റിയായിരിക്കും വാങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്താ വെച്ചാൽ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ പിന്നെ ഈ കോവിലിൻ്റെ അവിടെ എന്താ പറയുക വേറെ ടിക്കറ്റോ അങ്ങനത്തെ ഒരു സംഭവമില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഏഹ് അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നോട്ട് ചെയ്താൽ മതി. എന്നാൽ പിന്നെ ബാക്കി ഇനിയിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്നിപ്പോൾ അയ്യപ്പൻ കോവിലിൽ നിന്ന് നേരെ അഞ്ചുരുളി എന്ന് പറഞ്ഞ ടണലുണ്ട്. അവിടെ പോയിട്ട് അവിടത്തേക്ക് എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം വെച്ചാൽ അത് കുറച്ച് ഉള്ളോട്ടേക്ക് പോകണം. പിന്നെ വണ്ടിയിൽ ഇവരെ സാധനങ്ങൾ കണ്ടില്ലേ, ബാഗും സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയിൽ എന്തായാലും ഇരിക്കേണ്ടതിനെ കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടണൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അയ്യപ്പൻ കോവിൽ കഴിഞ്ഞാൽ ഈ അഞ്ചുരുളി എന്ന് പറഞ്ഞ ഒരു ടണലുണ്ട്. നമ്മൾ ഓൺ the പോകുന്ന റൂട്ടിൽ തന്നെയാണ്. അപ്പോൾ അതും കൂടി മാക്സിമം ഒന്ന് എല്ലാവരും കയറുക, കാണുക. നല്ല സ്ഥലമാണ്, നല്ല അടി അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇതൊന്നും രണ്ട് മിസ് ചെയ്യണ്ട.